ഹലോ, എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് ഞാൻ നല്ല വെള്ള കപ്പ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേവിച്ച് നല്ല അടിപൊളി ഒരു മീൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്ത് ചോറായിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് എന്റെ അമ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഈ കപ്പയും മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ കോട്ടയംകാരും കൂടുതലും കപ്പയും മീനിന്റെയൊക്കെ ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇന്ന് സ്പെഷ്യൽ കപ്പയും മീൻ കറിയും വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ കേര മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫ്രഷ് മീനാണ്. ഇന്ന് രാവിലെ പോയി വാങ്ങിച്ചിട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് വെള്ളത്തിലിട്ടു. ഇനി ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണം. കപ്പ ഉണ്ടാക്കുന്നതിന്റെ റെസിപ്പി ഞാൻ ഇടുന്നില്ല, കാരണം ഞാനിത് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കപ്പ അതേ വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ വെള്ളുകപ്പ വാട്ടുകപ്പയൊക്കെ. ഇത് കോട്ടയംകാരുടെ ഒരു special ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു അടിപൊളി മീൻകറി വെക്കാം. ഇതൊരു സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ. ഇതെങ്ങനെ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാലിലാണ് ഇത് ഫുള്ളും വെക്കുന്നത്. അപ്പോൾ അതേ ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉലുവയെല്ലാം നന്നായി പൊട്ടി വന്നപ്പം നമ്മൾ സവാള ഒരു 3 മീഡിയം സൈസ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. സോറി, ഇപ്രാവശ്യം ഞാൻ ചെറിയുള്ളിക്ക് പകരം സവാളയാണ് ഉപയോഗിക്കുന്നത്. കാരണം കുഞ്ഞുള്ളി എന്റെ കയ്യിൽ സ്റ്റോക്കില്ലായിരുന്നു, തീർന്നു പോയി കേട്ടോ. കാരണം കൂടുതലും ഞാൻ ഇവിടെ കുഞ്ഞുള്ളി ഉപയോഗിക്കുന്നതുകൊണ്ട് അത് എപ്പോഴും എപ്പോഴും നോക്കുമ്പോൾ കാണില്ല. അപ്പോൾ അത് തീർന്നു കഴിഞ്ഞാൽ സവാള ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ സവാള ഇടുന്നത് കൊണ്ട് ടേസ്റ്റിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല, നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വരണം. മൂപ്പിച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഏകദേശം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 3 മീഡിയം സൈസ് നാടൻ തക്കാളി ഇട്ട് കൊടുക്കണം. നാടൻ തക്കാളിയാണ്, കാരണം മീൻകറിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നാടൻ കറികൾ വെക്കുമ്പോൾ, നല്ല മീൻകറിയൊക്കെ വെക്കുമ്പോൾ കൂടുതലും നാടൻ തക്കാളി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി തക്കാളി ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് അലുത്ത് വന്നോളും, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് അലുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യമേ ഞാൻ പിരിയ മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഫിഷ് മസാല. ഇത്രയും പൊടികളെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം ലോ ഫ്ലെയിമിലിട്ട്. ഇതിപ്പോൾ ദേ ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മളാക്കിയെടുക്കാൻ പോകണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പേസ്റ്റ്, ഒരു ഗ്രേവി ടൈപ്പ് ആക്കി എടുക്കുകയാണ് ഞാൻ. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതുവരെ കറിവേപ്പില ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റമായ തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. ഒറ്റ തേങ്ങാപ്പാലേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. ഇനി എക്സ്ട്രാ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കില്ല. ഈ തേങ്ങാപ്പാൽ തന്നെയാണ് ഒഴിക്കുന്നത്, വേറെ ഒരു വെള്ളവും ഒഴിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങാപ്പാൽ നിങ്ങൾ റെഡിയാക്കി വെക്കുക. അതൊക്കെ നിങ്ങളുടെ ഒരു അളവാണ് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് അളവ് പറയാൻ അറിഞ്ഞുകൂടാ. ഇത് ഫുള്ളും തേങ്ങാപ്പാലിലാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കുടംപുളി ഇട്ട് കൊടുത്തു.
നമ്മുടെ ഫിഷ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേര അതിട്ട് കൊടുക്കുകയാണ്. നല്ല പീസ് മീനായിരുന്നു, നല്ല ഫ്രഷ് പീസ് മീനായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ മീനായിട്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുഴുവനും മീനും ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇങ്ങനെ ഇളക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം നല്ല കട്ടിയുള്ള മീനാണെങ്കിൽ പോലും ഈ മീൻ കറിയൊക്കെ പെട്ടെന്ന് ഒരുപാട് ഇങ്ങനെ തവിയിട്ട് ഇളക്കാൻ പാടില്ല, ഉടഞ്ഞൊക്കെ പോകുമെന്ന് പറയും. ഈ ചട്ടി ഒന്ന് ചുറ്റിച്ചെടുക്കാനാണ് സാധാരണ ചെയ്യേണ്ടത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ ഗ്യാപ്പിൽ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് തുറന്ന് നോക്കി തിളയൊക്കെ വന്നിട്ടുണ്ട്. മീൻ കറി കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ട് വെന്തിട്ടുണ്ട്, എന്നാലും കറിയൊന്നും ആയിട്ടില്ല. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യണം. അപ്പം ഞാൻ അടുക്കി പിടിക്കാതെ നോക്കുക, ലോ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. കറി ഒന്നും കൂടി ഒന്ന് വറ്റി കുറുകി ഒന്ന് വരാനുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെക്കാം. കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു അടിപൊളി മീൻകറി ഇവിടെ ആയി വന്നിട്ടുണ്ട്. ഇത് ഇനി കുറുകുന്നതിനനുസരിച്ച് ഈ കറിയുടെ ഒരു കളറേ മാറി വരും. ലാസ്റ്റ് ഞാനൊരു ഫൈനൽ ടച്ച് കാണിച്ചു തരാം. നമ്മുടെ അടിപൊളി, നമ്മുടെ നാടൻ അടിപൊളി സ്പെഷ്യൽ കേരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം ഫുള്ളും ഇത് തേങ്ങാപ്പാലിലാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. എക്സ്ട്രാ വെള്ളമൊന്നുമില്ല, തേങ്ങാപ്പാൽ മാത്രമാണ് ഇതിലൊഴിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിയാണ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ അപ്പത്തിന്റെ കൂടെ, പാലപ്പത്തിന്റെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. കപ്പയുടെ കൂടെയും പാലപ്പത്തിന്റെ കൂടെയൊക്കെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. ഈ മീൻ കറിയൊന്നും ഇഷ്ടപ്പെടാത്തവർ പോലും ഇത് കൂട്ടി എന്തായാലും കൺഫേം ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ഈ റെസിപ്പി ഒന്ന് വേഗം ട്രൈ ചെയ്തോളുക. വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നല്ല അടിപൊളി, ഇതിലും നല്ലൊരു അടിപൊളി വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ എപ്പോഴും പറയുന്ന പോലെ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം thank you for watching. Bye, take care.